ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ചൂടുകൊണ്ട് ഒന്നും പറയാനില്ല അല്ലേ? ഉഷ്ണ തരംഗമാണ് തൃശ്ശൂരും പാലക്കാടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു മിനിറ്റ് പോലും നമുക്ക് ഫാനില്ലാണ്ടിരിക്കാൻ പറ്റില്ല. ഫാനിനൊക്കെ ചൂട് കാറ്റ് തന്നെയാണ് വരുന്നത്. അടുക്കളയിൽ നിന്ന് നമ്മൾ ആകെ വിയർത്ത് കുളിച്ച് കുളിച്ച പോലെയാണ്, വെള്ളം മേത്തൊഴിച്ച പോലെയാണ് വരുന്നത്. അപ്പോൾ ചൂടിൻ്റെ കാര്യമൊന്നും പറയണ്ട. എന്നാലും നമുക്ക് അടുക്കള പണി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേ നമ്മളിന്ന് റവാപ്പം ഉണ്ടാക്കണത്. അപ്പോൾ റവയും ഗോതമ്പ് പൊടിയൊക്കെ കൂടിയിട്ട് ഞാൻ അതിന് മുൻപ് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിശദമായിട്ട് കാണിച്ചിട്ടില്ല. അതൊക്കെ അരച്ച് അരമണിക്കൂർ വെച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റവാപ്പം ഇതാ ഞാൻ ഉണ്ടാക്കിയെടുത്തു. അതിന് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുറച്ച് ചീര നമ്മുടെ പറമ്പിൽ തന്നെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൽ പരിപ്പൊക്കെ വേവിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച ചീര അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം നാളികേരും ജീരകം കൂടി അരച്ചൊഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടാൻ്റെ പണി അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉപ്പേരിക്ക് നോക്കണം. അപ്പോൾ ഞാൻ പച്ചക്കറി മേടിച്ചതുണ്ടായിരുന്നു. പയറുണ്ട്, ബീട്രൂട്ടൊക്കെ ഉണ്ട്. ആർക്കും ഒന്നും വേണ്ട. പയർ വെച്ചാൽ മോനിഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും പയർ മടുത്തു മടുത്തു എന്ന് പറഞ്ഞ കാരണം ഞാൻ ഇന്ന് പയർ വേണ്ടാന്ന് വെച്ചു. ഇന്നലെ വാഴയുടെ മാണി എന്ന് പറയും ഞങ്ങൾ, നിങ്ങളെന്താ കുട കുടപ്പൻ എന്ന് പറയും അല്ലേ? അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയത് കുറച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താ ഉപ്പേരി ഉണ്ടാക്കുക എന്നൊക്കെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. ഒറ്റ പച്ചക്കറി ആർക്കും പിടിക്കില്ല കേട്ടോ. അപ്പോൾ അവനാച്ചാൽ പയർ മാത്രം, പയറിൽ കായ കൂട്ടാനൊന്നും പാടില്ല. പയർ മാത്രം ഉണ്ടാക്കുക വെച്ചാൽ എത്ര വെച്ചാലും കഴിച്ചോളും. പയർ ഉപ്പേരി, സാമ്പാർ, മോരുകറി ഇതൊക്കെയാണ് അവന് പിടുത്തം. അപ്പോൾ എപ്പോഴെപ്പോഴും ഈ പയറിടയ്ക്ക് നമ്മളിങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഇഷ്ടമാവണില്ല, മടുത്തു തുടങ്ങി എല്ലാവർക്കും എന്ന് പറയും. അപ്പോൾ അമരക്കായ, കോവയ്ക്ക, കോവയ്ക്ക പിന്നെയും കഴിക്കും, അമരക്കായ കഴിക്കില്ല. അതുപോലെ ബാക്കി ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊന്നും വെച്ചാൽ അവൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കുക്കറിലിട്ട് വേവിച്ചു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്തു, നല്ല ചൂടല്ലേ, ഈ ചൂടത്ത് ആർക്കും എല്ലാവർക്കും ക്ഷീണം, എല്ലാവരും കിടക്കുക. അപ്പോൾ കുറച്ച് കൂവപ്പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊരു ലേശം പൊടി എടുത്തിട്ട് ഞാൻ വെള്ളത്തിലൊക്കെ കലക്കി കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കി വെച്ചതിന് ശേഷം ഒരച്ച് ശർക്കര ഇട്ടു. അതുപോലെ ഒരു പാക്കറ്റ് പാലും ഒഴിച്ചിട്ട് ഞാൻ അതിങ്ങനെ കുറുക്കിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ഗ്ലാസ് എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കാം ചേട്ടാ. ഒരു പതിനൊന്നര മണിയാകുമ്പോൾ ഇതെല്ലാവർക്കും ഓരോ ഗ്ലാസ്സാണ്ട് കുടിക്കാൻ കൊടുത്താൽ കുറച്ച് തണുപ്പൊരു സുഖം കിട്ടുമല്ലോ, അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഉപ്പേരിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകും സബോളയും ചെ ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്കൊക്കെ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, സബോള ഇട്ട് കൊടുത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഉരുളക്കിഴങ്ങ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാന്നുള്ളതിലാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ചതച്ചത് ചേർത്തത് കേട്ടോ.
അങ്ങനെ ഇതെല്ലാം ആയി. നമ്മുടെ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ഞാൻ കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ടു. ബാക്കി ഞാൻ ചെറിയ കഷ്ണാക്കിയിട്ട് നുറുക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ കൈ കൊണ്ട് ഉടച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഉപ്പേരി അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഉപ്പേരി എന്ന് പറയാൻ പറ്റില്ല അങ്ങനെ, അത് പക്ഷേ നല്ലൊരു ടേസ്റ്റാട്ടോ, ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ചിലപ്പോൾ പച്ചക്കറിയൊന്നുമില്ല, ഉരുളക്കിഴങ്ങ് ഇരിക്കുന്ന സമയത്ത് ആദ്യമൊക്കെ ഏട്ടൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റൈലിൽ നമ്മളങ്ങനെ ചെയ്യണതാണ്. ഇത് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ അത്ര ക്ലിയറായിട്ട് ആ രീതിയിലല്ല ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി, അപ്പോൾ അവന് രണ്ട് നേരത്തേക്ക് അതുണ്ടായാൽ അത് മതി. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണെന്നുണ്ടെങ്കിൽ മല്ലിയില മുകളിൽ വിതറി കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ മണമൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ മല്ലിയിലയൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയായി. നമ്മുടെ ഇന്നലത്തെ കുടപ്പൻ്റെ കുറച്ച് ഉപ്പേരി ബാക്കിയുണ്ട്. ചീര പരിപ്പ് ചീര കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മോരുണ്ട്. അപ്പം ഞാൻ മോരെടുത്ത് വെച്ചു. അപ്പോൾ ഈ കറിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് മോരും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ്ട് കഴിക്കാമല്ലോ, അതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ ഞങ്ങൾ കഞ്ഞി വെച്ചാൽ ഞങ്ങൾ കുടിക്കും കേട്ടോ. പക്ഷേ മോന് പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും ചോറ് വെക്കണ്ടേ. അപ്പോൾ എന്നാൽ ശരി ഇങ്ങനെ പോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി അച്ചാറുണ്ട്, പപ്പടമുണ്ട്, മുളക് കൊണ്ടാട്ടമുണ്ട്. അപ്പോൾ ഇതൊക്കെ മതി, ചോറുണ്ണാ അത് മതി. പക്ഷേ ആർക്കാർക്കും ചോറ് വേണ്ട, വായിക്ക് രുചിയേ ഇല്ല. എന്താ വെച്ചാൽ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് വായിക്കുക ഒന്നും വേണ്ട, ഭക്ഷണം ഒന്നും വേണ്ട. ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരുടെയും അങ്ങനെ, ഞങ്ങളുടെ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെയും. ഇത് തൊട്ട വീട്ടിലെ കിണറ്റിൽ ചേറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. എല്ലായിടത്തും വെള്ളം ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാവും. രണ്ടാഴ്ചയും കൂടി ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം എവിടെയും ഉണ്ടാവില്ല. ഇപ്പം തന്നെ പേടിയായിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.